Lovino International Business Solutions ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിരവധി നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടിട്ട് നിരവധി ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രി അൽബേനിയാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അൽബേനിയ ചൂസ് ചെയ്യുന്നതെന്ന്. അൽബേനിയയെ പറ്റി പറയുകയാണെങ്കിൽ നിരവധി സവിശേഷതകളാണ് അൽബേനിയക്കുള്ളത്. അൽബേനിയെ സംബന്ധിച്ചിടത്തോളം, അതായത് നമ്മളിപ്പം ഗൾഫിലേക്ക് ജോലി നോക്കി പോകുന്നതിൽ നിന്ന് ഒരു അല്പം കൂടെ ചെലവ് വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഏറ്റവും ലീസ്റ്റ് പാക്കേജിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അൽബേനിയയിലോട്ടുള്ള ജോബ് വിസ. യൂറോപ്പിലോട്ട് ജോബ് നോക്കുന്നവർക്ക് ഏറ്റവും നല്ല ടൈമാണ് ഇത് അൽബേനിയയിലോട്ട് പോകാനായിട്ട്. കാരണം അൽബേനിയയുടെ ഏറ്റവും വലിയ സവിശേഷതകൾ ഒന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യക്കാർക്ക് വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റിജക്ഷൻ നമ്മൾ നേരിടുന്നതേ ഇല്ല. ഈ പോളണ്ട്, ഹംഗറി, ലിത്വാനിയ കണക്കുള്ള ഷെങ്കൻ രാജ്യങ്ങൾ, നോൺ ഷെങ്കൻ കൺട്രി ആയ സെർബിയ പോലും ഇപ്പം നമ്മൾ റിജക്ഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ അൽബേനിയക്ക് ഒരു വിസ ഇട്ട് കഴിഞ്ഞാൽ 100% നമുക്ക് അപ്രൂവൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതാണ് അൽബേനിയ നമ്മൾ സജസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അൽബേനിയ ഷെങ്കൻ കൺട്രിയുടെ പട്ടികയിൽ കയറാൻ സാധ്യതയുള്ള ഒരു പൊട്ടൻഷ്യൽ കൺട്രിയാണ് അൽബേനിയ. നമുക്ക് 2025 അവസാനം അല്ലെങ്കിൽ 26-ഓട് കൂടി ഒരു പക്ഷേ ഒരു 80% അൽബേനിയ നമുക്ക് ഷെങ്കൻ കൺട്രിയിലേക്ക് ആഡാകും എന്നുള്ളൊരു പ്രതീക്ഷയുള്ള ഒരു കൺട്രിയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ അൽബേനിയ നിങ്ങൾക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത വർഷം ഒരു ഷെങ്കൻ കൺട്രിയിൽ ഒരു എംപ്ലോയി ആയി മാറാനുള്ള അവസരവും കൂടിയാണ് അൽബേനിയ. രണ്ടാമത്തെ കേസ്, ഈ ഒരു ടൈമിൽ നമ്മൾ മാക്സിമം അൽബേനിയ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അൽബേനിയയിലെ വിസ ഇപ്പോൾ വളരെ ഈസിയാണ്. നമുക്ക് 2025 അവസാനത്തോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ ഒരു ഷെങ്കൻ റീജിയനിലേക്ക് മാറുകയാണെങ്കിലോ, അത് മാത്രമല്ല അവിടുന്ന് ഇല്ലീഗൽ മൈഗ്രേഷൻ നിരവധി നടക്കുന്നത് കൊണ്ടും നമ്മുടെ വിസ അപ്രൂവൽ ടൈറ്റ് ആക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ലോവനോ ഇന്റർനാഷണലിന്റെ ഒരു എന്താ പറയുക, നമ്മളൊരു ടാർഗറ്റ് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ ഈ അപ്രൂവൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മാക്സിമം ആളുകളെ അൽബേനിയയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു, അതിലൂടെ നമുക്ക് നല്ലൊരു സക്സസ് റേഷ്യോ കണ്ടെത്തുക എന്നുള്ളതാണ് ലോവനോ ഇന്റർനാഷണൽ ഇപ്പോൾ നമ്മൾ അൽബേനിയ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അൽബേനിയെ പറ്റി മറ്റു കാര്യങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ പക്ക യൂറോപ്യൻ സ്റ്റാൻഡേർഡും ലൈഫ് സ്റ്റൈലും കൾച്ചറും ഉള്ള ഒരു കൺട്രിയാണ് അൽബേനിയ. നമുക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. നമുക്കൊരു 3 വർഷം കംപ്ലീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ PR-ന് അപ്ലൈ ചെയ്യാൻ എലിജിബിലിറ്റി ലഭിക്കുന്ന ഒരു കൺട്രിയാണ്. നമുക്ക് ഫാമിലിയായിട്ട് പോയി അവിടെ നിൽക്കാനൊക്കെ സാധിക്കും. നമ്മൾ ഷെങ്കനിലേക്ക് മൂവ് ആവുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഒതുക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്യൂച്ചർ അൽബേനിയയിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. അപ്പോൾ ഇപ്പൊ നമുക്ക് അൽബേനിയയിലോട്ട് അവൈലബിൾ ആയിട്ടുള്ളത് നിരവധി ജോബ് ഓപ്പണിങ്സ് ആണ്. അതായത് നമുക്ക് പ്ലംബർ, ഇലക്ട്രീഷ്യൻസ്, എഞ്ചിനീയർമായിട്ട് നോക്കുകയാണെങ്കിൽ electrical engineer, mechanical engineer, civil engineer, പിന്നെ steel fixers, steel fabricators, gypsum workers, carpenters, masons, butchers, excavator operators, അങ്ങനെ നിരവധി സ്കിൽഡ് വേക്കൻസീസ് ആണ് നമുക്കിപ്പോൾ അൽബേനിയയിൽ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ മുതലാക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ മാക്സിമം അൽബേനിയയുടെ പ്രൊമോഷൻസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ മുതലാക്കുക, മാക്സിമം മുതലാക്കുക. കാരണം 2021-ൽ ഇന്ത്യയിൽ നിന്ന് നിരവധി ആളുകൾ പോളണ്ടിലേക്ക് ജോലി തേടിപ്പോയി.
പിന്നീട് അത് പോളണ്ട് എന്നുള്ളത് ഒരു സ്വപ്നമായി മാറി ആളുകൾക്ക്. 2022 ആകട്ടെ നിരവധി ആളുകൾ ലിത്വാനിയയിലേക്കും ലാറ്റ്വിയയിലേക്കും ജോലിയായിട്ട് പോകാൻ സാധിച്ചു. പിന്നീടാവട്ടെ ലിത്വാനിയ, ലാറ്റ്വിയ പോലുള്ള കൺട്രികൾ ഇപ്പോൾ നമുക്ക് എൻട്രി വളരെയധികം ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. 2023 അതേപോലെ തന്നെ ഹംഗറി, 2024 സ്ലൊവാക്യ. അപ്പോൾ ഇത്തരത്തിലുള്ള കൺട്രികളിലൊക്കെ നിരവധി ആളുകൾ മൈഗ്രേറ്റ് ചെയ്തു. ബട്ട് ആ ഒരു കാലം കഴിയുന്നതോടുകൂടി ആ കൺട്രി ക്ലോസ് ആവുകയാണ്. നമുക്കിനിയിപ്പോൾ പോളണ്ട്, ലിത്വാനിയ, ഹംഗറി, അത് കണക്കുള്ള മറ്റ് രാജ്യങ്ങളൊക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈവൻ നമുക്കിപ്പം നമ്മുടെ നോൺ ഷെങ്കൻ കൺട്രി ആയ സെർബിയ അടക്കം നമുക്ക് എൻട്രി ലഭിക്കുക എന്നുള്ള വളരെ ഒരു ഡിഫിക്കൽട്ട് ടാസ്ക്കായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അൽബേനിയ ചൂസ് ചെയ്യുക. നമ്മുടെ ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ അൽബേനിയയിലേക്ക് നിങ്ങൾ മൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും ഇത്. 2026-27 നിങ്ങളുടെ ലൈഫ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലെവലിൽ നിന്ന് വേറൊരു എക്സ്ട്രീം ലെവലിലോട്ടുള്ളൊരു വെൽ സെറ്റിലായിട്ട് ഒരു ചേഞ്ച് ആവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഇപ്പോൾ ഉള്ള അൽബേനിയ എൻട്രി. അപ്പോൾ നിങ്ങൾക്ക് അൽബേനിയയിലോട്ട് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ മാത്രമല്ല, നമ്മുടെ മുമ്പ് പോയിട്ടുള്ള ആളുകളുടെ റെഫറൻസ്, സക്സസ് സ്റ്റോറി ഒക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കിൽഡ് വേക്കൻസീസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ള. അൺസ്കിൽഡ് വെരി റെയർ ആണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൽസ് പഠിച്ച് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം. വെൽഡിങ്ങോ അല്ലെങ്കിൽ structural work, gypsum work, mason, അപ്പോൾ അതിന്റെയൊക്കെ ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് നിങ്ങളെ കയറ്റിവിടാൻ ഞങ്ങൾ തയ്യാറാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ വർഷം ഒരു 100 ആളുകളെ അൽബേനിയയിലേക്ക് ഞങ്ങൾ പ്ലേസ്മെന്റ് ചെയ്യണം എന്നുള്ളൊരു ഒരു പ്രതിജ്ഞയായിട്ട് ഇറങ്ങിയെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളും കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ല നല്ല ഓപ്പർച്യൂണിറ്റികളായിട്ട് ലോബിൻ ഇന്റർനാഷണൽ ഇനിയും നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സൂട്ടബിൾ ആയിട്ടുള്ള ജോബ് ഏതൊക്കെയാണ് നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. This is me signing off, Alif.